ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ന്യായാധിപൻമാർ മൂന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, കർത്താവ് കുറെ ജനതകളെ ശേഷിപ്പിച്ചതെന്തിന്? ഉത്തരം, കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി. ചോദ്യം രണ്ട്, കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി കർത്താവ് ശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം, കുറെ ജനതകളെ. ചോദ്യം മൂന്ന്, ആരെ യുദ്ധമുറ അഭ്യസിപ്പിക്കാനാണ് കുറെ ജനതകളെ ശേഷിപ്പിച്ചത്? ഉത്തരം, ഇസ്രായേൽ തലമുറകളെ. ചോദ്യം നാല്, എന്തിനാണ് കുറെ ജനതകളെ ശേഷിപ്പിച്ചത്? ഉത്തരം, ഇസ്രായേൽ തലമുറകളെ യുദ്ധമുറ അഭ്യസിപ്പിക്കാനും പ്രത്യേകിച്ച് യുദ്ധാനുഭവമുണ്ടായിട്ടില്ലാത്തവരെ യുദ്ധം പഠിപ്പിക്കാനും വേണ്ടിയാണ്. ചോദ്യം അഞ്ച്, ആരെ എന്ത് പഠിപ്പിക്കാനാണ് കുറെ ജനതകളെ ശേഷിപ്പിച്ചത്? ഉത്തരം, യുദ്ധാനുഭവമുണ്ടായിട്ടില്ലാത്തവരെ യുദ്ധം പഠിപ്പിക്കാൻ. ചോദ്യം ആറ്, കർത്താവ് ശേഷിപ്പിച്ച ജനതകൾ ഏതെല്ലാമാണ്? ഉത്തരം, ഫിലിസ്ത്യരുടെ അഞ്ച് പ്രഭുക്കന്മാർ, കനാന്യർ, സിദോന്യർ, ബാൽഹെർമോൺ മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലെബനോൺ മലയിൽ താമസിച്ചിരുന്ന ഹിവ്യർ. ചോദ്യം ഏഴ്, ബാൽഹെർമോൺ മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലെബനോൺ മലയിൽ താമസിച്ചിരുന്നത് ആര്? ഉത്തരം, ഹിവ്യർ. ചോദ്യം എട്ട്, ഫിലിസ്ത്യരുടെ എത്ര പ്രഭുക്കന്മാരെ കുറിച്ചാണ് പറയുന്നത്? ഉത്തരം അഞ്ച്. ചോദ്യം ഒൻപത്, ബാൽഹെർമോൺ മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലെബനോൺ മലയിൽ താമസിച്ചിരുന്ന ഇവരെ എന്ത് പരീക്ഷിക്കാനാണ് അവശേഷിപ്പിച്ചത്? ഉത്തരം, മോശ വഴി കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ കൽപ്പനകൾ ഇസ്രായേൽക്കാർ അനുസരിക്കുമോ എന്ന് പരീക്ഷിക്കാൻ. ചോദ്യം പത്ത്, ഇസ്രായേൽ ജനം താമസിച്ചത് ആരുടെ ഇടയിലാണ്? ഉത്തരം, കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ, ജെബൂസ്യർ.
ചോദ്യം പതിനൊന്ന്. കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ, ജെബൂസ്യർ ഇവരുടെ ഇടയിൽ ഇസ്രായേൽക്കാർ ഇസ്രായേൽക്കാർ താമസിച്ച് ചെയ്തത് എന്തെല്ലാം? ഉത്തരം: അവരുടെ പുത്രിമാരെ വിവാഹം ചെയ്തു, തങ്ങളുടെ പുത്രിമാരെ അവർക്ക് വിവാഹം ചെയ്തു കൊടുത്തു, അവരുടെ ദേവന്മാരെ സേവിക്കുകയും ചെയ്തു. ചോദ്യം പന്ത്രണ്ട്. ആദ്യത്തെ ന്യായാധിപനാര്? ഉത്തരം: ഒത്നിയേൽ. ചോദ്യം പതിമൂന്ന്. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ഇസ്രായേൽക്കാർ ചെയ്തത് എന്ത്? ഉത്തരം: ബാൽ ദേവന്മാരെയും അശേര പ്രതിഷ്ഠകളെയും സേവിച്ചു. ചോദ്യം പതിനാല്. ബാൽ ദേവന്മാരെയും അശേര പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ ജനം കർത്താവിന്റെ മുൻപാകെ ചെയ്തത് എന്ത്? ഉത്തരം: തിന്മ പ്രവർത്തിച്ചു. ചോദ്യം പതിനഞ്ച്. അതിനാൽ കർത്താവിന്റെ കോപം ഇസ്രായേലിനെതിരെ ഡാഷ്. ഉത്തരം: ജ്വലിച്ചു. ചോദ്യം പതിനഞ്ച്. അതിനാൽ കർത്താവിന്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചപ്പോൾ കർത്താവ് ചെയ്തതെന്ത്? ഉത്തരം: അവിടുന്ന് അവരെ മെസൊപ്പൊട്ടേമിയ രാജാവായ കുഷാൻ റിഷാത്തയിമിന്റെ കൈകളിൽ ഏൽപ്പിച്ചു. ചോദ്യം പതിനാറ്. മെസൊപ്പൊട്ടേമിയൻ രാജാവ് ആര്? ഉത്തരം: കുഷാൻ റിഷാത്തായിം. ചോദ്യം പതിനേഴ്. മെസൊപ്പൊട്ടേമിയൻ രാജാവായ കുഷാൻ റിഷാത്തായിമിനെ അവർ എത്ര വർഷം സേവിച്ചു? ഉത്തരം: എട്ട് വർഷം. ചോദ്യം പതിനെട്ട്. ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചപ്പോൾ കർത്താവ് ചെയ്തതെന്ത്? ഉത്തരം: കാലേബിന്റെ ഇളയ സഹോദരനായ കെനാസിന്റെ പുത്രൻ ഒത്നിയേലിനെ കർത്താവ് അവർക്ക് വിമോചകനായി നിയമിക്കുകയും അവൻ അവരെ മോചിപ്പിക്കുകയും ചെയ്തു. ചോദ്യം പത്തൊൻപത്. കർത്താവിന്റെ ആത്മാവ് വന്നത് ആരുടെ മേൽ? ഉത്തരം: ഒത്നിയേലിന്റെ മേൽ. ചോദ്യം ഇരുപത്. ഒത്നിയേൽ ഇസ്രായേൽ ജനത്തെ എന്ത് ചെയ്തു? ഉത്തരം: മോചിപ്പിച്ചു. ചോദ്യം ഇരുപത്തിയൊന്ന്. കർത്താവിന്റെ ആത്മാവ് ഒത്നിയേലിന്റെ മേൽ വന്നപ്പോൾ ഇസ്രായേലിൽ അവൻ ചെയ്തത് എന്ത്? ഉത്തരം: ന്യായവിധി നടത്തി. ചോദ്യം ഇരുപത്തിരണ്ട്. ഒത്നിയേൽ യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ സംഭവിച്ചത് എന്ത്? ഉത്തരം: മെസൊപ്പൊട്ടേമിയൻ രാജാവായ കുഷാൻ റിഷാത്തായിമിനെ കർത്താവ് അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. ചോദ്യം ഇരുപത്തിമൂന്ന്. ഒത്നിയേൽ മെസൊപ്പൊട്ടേമിയൻ രാജാവായ കുഷാൻ റിഷായത്തിന്റെ മേൽ എന്ത് സ്ഥാപിച്ചു? ഉത്തരം: ആധിപത്യം.
ചോദ്യം ഇരുപത്തിനാല്. ഒത്നിയേൽ മെസപ്പൊട്ടേമിയൻ രാജാവായ കുഷാൻ റിഷാതായിമിന്റെ മേൽ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ ദേശത്ത് എത്ര വർഷം ശാന്തി നിലനിന്നു? ഉത്തരം നാൽപ്പത് വർഷം. ചോദ്യം ഇരുപത്തി അഞ്ച്. നാൽപ്പത് വർഷത്തിനു ശേഷം ആര് മരിച്ചു എന്നാണ് പറയുന്നത്? ഉത്തരം കെനസിന്റെ മകനായ ഒത്നിയേൽ മരിച്ചു. ചോദ്യം ഇരുപത്തി ആറ്. വീണ്ടും ഇസ്രായേൽ ജനം തിന്മ ചെയ്തപ്പോൾ അവരെ ഏൽപ്പിച്ചത് കൊടുത്തത് ഏൽപ്പിച്ചു കൊടുത്തത് ആർക്ക്? ഉത്തരം മൊവാബ് രാജാവായ എഗ്ലോന്. ചോദ്യം ഇരുപത്തിയേഴ്. മൊവാബ് രാജാവായ എഗ്ലോനെ ഇസ്രായേൽ ജനത്തിനെതിരെ എന്താക്കി? ഉത്തരം പ്രബലനാക്കി. ചോദ്യം ഇരുപത്തിയെട്ട്. ആരെ കൂട്ടിയാണ് മൊവാബ് രാജാവായ എഗ്ലോൺ ഇസ്രായേൽ ജനത്തെ പരാജയപ്പെടുത്തിയത്? ഉത്തരം അമോര്യരെയും അമലേക്യരെയും കൂട്ടി. ചോദ്യം ഇരുപത്തി ഒൻപത്. അമോന്യരെയും അമലേക്യരെയും കൂട്ടി എഗ്ലോൺ എന്താണ് കൈവശമാക്കിയത്? ഉത്തരം ഈന്തപ്പനകളുടെ നഗരം. ചോദ്യം മുപ്പത്. ഇസ്രായേൽ ജനം മൊവാബ് രാജാവിനെ എത്ര വർഷം സേവിച്ചു? ഉത്തരം പതിനെട്ട് വർഷം. ചോദ്യം മുപ്പത്തിയൊന്ന്. ഇസ്രായേൽ ജനത നിലവിളിച്ചപ്പോൾ ആരെയാണ് നൽകിയത്? ഉത്തരം അവിടുന്ന് അവർക്കൊരു വിമോചകനെ നൽകി. ചോദ്യം മുപ്പത്തിരണ്ട്. രണ്ടാമത് നൽകിയ വിമോചകൻ ആര്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രജനായ ഗേരയുടെ മകനും ഇടത്തുകയ്യനുമായ ഏഹൂദ്. ചോദ്യം മുപ്പത്തിമൂന്ന്. ഏഹൂദ് എങ്ങനെയുള്ളവനാണ്? ഉത്തരം ഇടത്തുകയ്യൻ. ചോദ്യം മുപ്പത്തിനാല്. ഇസ്രായേൽ ജനം മൊവാബ് രാജാവിന് കാഴ്ച കൊടുത്തയച്ചത് ആരുടെ കൈവശമാണ്? ഉത്തരം ഏഹൂദിന്റെ. ചോദ്യം മുപ്പത്തി അഞ്ച്. ഏഹൂദ് എന്താണ് ചെയ്തത്? ഉത്തരം ഒരു മുഴം നീളമുള്ള ഇരുവായ്ത്തലവാളുണ്ടാക്കി വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ കെട്ടിവച്ചു. ചോദ്യം മുപ്പത്തിയാറ്. വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ കെട്ടിവച്ചത് എന്താണ്? ഉത്തരം ഒരു മുഴം നീളമുള്ള ഇരുവായ് തലവാൾ. ചോദ്യം മുപ്പത്തിയേഴ്. എഗ്ലോൺ എങ്ങനെയുള്ള മനുഷ്യനായിരുന്നു? ഉത്തരം തടിച്ചു കൊഴുത്ത. ചോദ്യം മുപ്പത്തിയെട്ട്. ഏഹൂദ് കാഴ്ച സമർപ്പിച്ചു കഴിഞ്ഞ് പറഞ്ഞയച്ചത് ആരെ? ഉത്തരം ചുമട്ടുകാരെ. ചോദ്യം മുപ്പത്തിയൊൻപത്. എവിടെ വച്ചാണ് ഏഹൂദ് തിരിഞ്ഞു നടന്നത്? ഉത്തരം ഗിൽഗാലിൽ. ചോദ്യം നാൽപ്പത്. ഗിൽഗാലിൽ എന്തിന്റെ അടുത്ത് ചെന്നപ്പോഴാണ് തിരിഞ്ഞു നടന്നത്? ഉത്തരം ശിലാവിഗ്രഹങ്ങളുടെ. ചോദ്യം നാൽപ്പത്തി ഒന്ന്. തിരിഞ്ഞു നടന്ന് അവൻ പറഞ്ഞത് എന്ത്? ഉത്തരം അല്ലയോ രാജാവേ, എനിക്കങ്ങയെ ഒരു രഹസ്യ സന്ദേശം അറിയിക്കാനുണ്ട്.
ചോദ്യം നാൽപ്പത്തി രണ്ട്. അല്ലയോ രാജാവേ, എനിക്കങ്ങയെ ഒരു രഹസ്യ സന്ദേശം അറിയിക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ രാജാവ് പരിചാരകരോട് ആജ്ഞാപിച്ചത് എന്ത്? ഉത്തരം: പുറത്തു പോകാൻ ആജ്ഞാപിച്ചു. ചോദ്യം നാൽപ്പത്തിമൂന്ന്. രാജാവ് ഇരുന്നത് എവിടെ? ഉത്തരം: വേനൽക്കാല വസതിയിൽ. ചോദ്യം നാൽപ്പത്തിനാല്. വേനൽക്കാല വസതിയിൽ ഇരിക്കുകയായിരുന്ന രാജാവിനോട് ഏഹൂദ് അടുത്തു വന്ന് പറഞ്ഞതെന്ത്? ഉത്തരം: ദൈവത്തിൽ നിന്ന് നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട്. ചോദ്യം നാൽപ്പത്തിയഞ്ച്. ദൈവത്തിൽ നിന്ന് നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ രാജാവ് എന്തു ചെയ്തു? ഉത്തരം: എഴുന്നേറ്റ് നിന്നു. ചോദ്യം നാൽപ്പത്തിയാറ്. ദൈവത്തിൽ നിന്ന് നിനക്കായി എൻ്റെ പക്കൽ എന്തുണ്ട് എന്നാണ് പറഞ്ഞത്? ഉത്തരം: ഒരു സന്ദേശം. ചോദ്യം നാൽപ്പത്തിയേഴ്. രാജാവ് എഴുന്നേറ്റ് നിന്നപ്പോൾ ഏഹൂദ് ചെയ്തതെന്ത്? ഉത്തരം: ഇടത്ത് കൈകൊണ്ട് വലത്തെ തുടയിൽ നിന്ന് വാൾ വലിച്ചെടുത്ത് അവന്റെ വയറ്റിൽ ശക്തിയായി കുത്തിയിറക്കി. ചോദ്യം നാൽപ്പത്തെട്ട്. വാളോടൊപ്പം അകത്ത് കടന്നതെന്ത്? ഉത്തരം: പിടിയും. ചോദ്യം നാൽപ്പത്തി ഒൻപത്. വാൾ ഊരിയെടുക്കാത്തത് കൊണ്ട് എന്ത് സംഭവിച്ചു? ഉത്തരം: കൊഴുപ്പതിനെ മൂടി. ചോദ്യം അൻപത്. ഏഹൂദ് പുറത്തിറങ്ങി എന്തു ചെയ്തു? ഉത്തരം: അവനെ അകത്തിട്ട് വാതിലടച്ച് പൂട്ടി. ചോദ്യം അൻപത്തിയൊന്ന്. ഏഹൂദ് പോയി കഴിഞ്ഞപ്പോൾ വന്നത് ആര്? ഉത്തരം: പരിചാരകർ. ചോദ്യം അൻപത്തിരണ്ട്. മുറിയുടെ കതകുകൾ പൂട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ പരിചാരകർ എന്ത് വിചാരിച്ചു? ഉത്തരം: അവൻ ദിനചര്യയ്ക്കായി രഹസ്യമുറിയിലായിരിക്കുമെന്ന്. ചോദ്യം അൻപത്തിമൂന്ന്. പരിചാരകർ കാത്തിരുന്ന് കുഴഞ്ഞു. എന്നിട്ടും വാതിൽ തുറക്കാതായപ്പോൾ അവർ എന്തു ചെയ്തു? ഉത്തരം: അവർ താക്കോലെടുത്ത് തുറന്നു. ചോദ്യം അൻപത്തിനാല്. വാതിൽ തുറന്നപ്പോൾ കണ്ടതെന്ത്? ഉത്തരം: രാജാവ് തറയിൽ മരിച്ചു കിടക്കുന്നു. ചോദ്യം അൻപത്തി അഞ്ച്. ഏഹൂദ് രക്ഷപ്പെട്ടതെങ്ങനെ? എവിടേക്ക്? ചോദ്യം ഉത്തരം: അവർ കാത്തിരുന്ന സമയത്ത് ഏഹൂദ് ശിലാവിഗ്രഹങ്ങൾക്കപ്പുറമുള്ള സെയിറായിലേക്ക് രക്ഷപ്പെട്ടു. ചോദ്യം അൻപത്തിയാറ്. അവൻ എഫ്രായിം മലമ്പ്രദേശത്തെത്തിയപ്പോൾ എന്തു ചെയ്തു? ഉത്തരം: കാഹളം മുഴക്കി. ചോദ്യം അൻപത്തിയേഴ്. ഏഹൂദ് എവിടെ എത്തിയപ്പോഴാണ് കാഹളം മുഴക്കിയത്? ഉത്തരം: എഫ്രായിം മലമ്പ്രദേശത്ത്. ചോദ്യം അൻപത്തിയെട്ട്. കാഹളം മുഴക്കിയപ്പോൾ ഇസ്രായേൽ ജനം എന്താണ് ചെയ്തത്? ഉത്തരം: ഇസ്രായേൽ ജനം മലയിൽ നിന്ന് അവന്റെ നേതൃത്വത്തിൽ താഴേക്കിറങ്ങി.
ചോദ്യം അൻപത്തിയൊൻപത്. താഴേക്കിറങ്ങിയപ്പോൾ ഏഹൂദ് ഇസ്രായേൽക്കാരോട് പറഞ്ഞതെന്ത്? ഉത്തരം: എന്റെ പിന്നാലെ വരിക, കർത്താവ് നിങ്ങളുടെ ശത്രുക്കളായ മൊവാബ്യരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ചോദ്യം അറുപത്. ഇസ്രായേൽ ജനം ഏഹൂദിന്റെ പിന്നാലെ പോയി എന്തു ചെയ്തു? ഉത്തരം: മൊവാബിനെതിരെയുള്ള ജോർദാന്റെ കടവുകൾ പിടിച്ചടക്കി. ചോദ്യം അറുപത്തിയൊന്ന്. മൊവാബിനെതിരെയുള്ള ജോർദാന്റെ കടവുകൾ പിടിച്ചടക്കി എന്തു ചെയ്തു? ഉത്തരം: അതിലെ കടന്നുപോകാൻ ഒരുവനെയും അനുവദിച്ചില്ല. ചോദ്യം അറുപത്തിരണ്ട്. എത്ര മൊവാബ്യരെയാണ് അന്ന് അവർ കൊന്നത്? ഉത്തരം: ധീരന്മാരും കരുത്തുറ്റവരുമായ പതിനായിരത്തോളം മൊവാബ്യരെ. എങ്ങനെയുള്ള മൊവാബ്യരെയാണ് അവർ കൊന്നത്? ഉത്തരം: ധീരന്മാരും കരുത്തുറ്റവരുമായ. ചോദ്യം അറുപത്തിമൂന്ന്. ഒരുവൻ പോലും ഡാഷ്. ഉത്തരം: രക്ഷപ്പെട്ടില്ല. ചോദ്യം അറുപത്തിനാല്. ഇസ്രായേലിന് ആ ദിവസം അധീനമായതാര്? ഉത്തരം: മൊവാബ്. ചോദ്യം അറുപത്തി അഞ്ച്. അങ്ങനെ മൊവാബ് ആ ദിവസം ഇസ്രായേലിന് അധീനമായി. എത്ര വർഷം നാട്ടിൽ ശാന്തി നിലനിന്നു? ഉത്തരം: എൺപത് വർഷം. ചോദ്യം അറുപത്തിയാറ്. ഷംഗാർ ആരുടെ പുത്രനാണ്? ഉത്തരം: അനാത്തിന്റെ പുത്രൻ. ചോദ്യം അറുപത്തിയേഴ്. ഇസ്രായേലിലെ മൂന്നാമത്തെ ന്യായാധിപനാര്? ഉത്തരം: ഷംഗാർ. ചോദ്യം അറുപത്തിയെട്ട്. ഏഹൂദിന്റെ പിൻഗാമി ആര്? ഉത്തരം: ഷംഗാർ. ചോദ്യം അറുപത്തിയൊൻപത്. ഷംഗാർ എത്ര ഫിലിസ്ത്യരെ കൊന്നു? ഉത്തരം: അറുന്നൂറ്. ചോദ്യം എഴുപത്. അറുന്നൂറ് ഫിലിസ്ത്യരെ എങ്ങനെയാണ് കൊന്നത്? ഉത്തരം: ചാട്ട കൊണ്ട്. ചോദ്യം എഴുപത്തിയൊന്ന്. ഷംഗാറും ഇസ്രായേലിനെതിരെ എന്തു ചെയ്തു എന്നാണ് പറയുന്നത്? ഉത്തരം: രക്ഷിച്ചു. ചോദ്യം എഴുപത്തിയൊന്ന്. ഷംഗാറും ഇസ്രായേലിനെ എന്തു ചെയ്തു എന്നാണ് പറയുന്നത്? ഉത്തരം: രക്ഷിച്ചു. ചോദ്യം എഴുപത്തിരണ്ട്. ന്യായാധിപന്മാർ മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: മുപ്പത്തി ഒന്ന്.